കൊല്ലത്ത് അഷ്ടമുടി കായലിന്റെ ദൃശ്യഭംഗി ആസ്വദിച്ച് ഓളപ്പരപ്പിലൂടെ സായാഹ്ന സവാരി നടത്തുന്ന സീ അഷ്ടമുടി ബോട്ട് സർവീസ് ആരംഭിച്ചു. M Mukesh M L A boat service flag off ചെയ്തു.
വൈകിട്ട് നാലരയ്ക്ക് കൊല്ലം ബോട്ട് ജെട്ടിൽ നിന്ന് ആരംഭിച്ച് കായലിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് പ്രാക്കുളം സാമ്പ്രാണിക്കോടിയിലെത്തി ഏഴരയ്ക്ക് കൊല്ലത്ത് മടങ്ങിയെത്തുന്ന രീതിയിലാണ് സഫാരി. രണ്ട് നിലകളായുള്ള ബോട്ടിൽ അറുപത് സീറ്റുകളുള്ള താഴത്തെ നിലയിൽ നാനൂറ് രൂപയും മുപ്പത് സീറ്റുകളുള്ള മുകളിലത്തെ നിലയിൽ അഞ്ഞൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. കായൽ ഭംഗിയോടൊപ്പം കുടുംബശ്രീ ഒരുക്കുന്ന കായൽ വിഭവങ്ങളടങ്ങിയ ഭക്ഷണത്തിന്റെ രുചിയും ആസ്വദിക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് സീ അഷ്ടമുടി ബോട്ട് സർവീസ് ആരംഭിച്ചത്. നിലവിൽ രാവിലെ പത്തര മുതൽ വൈകിട്ട് നാലര വരെയാണ് സർവീസ് നടത്തുന്നത്. അഷ്ടമുടിക്കായലിലെ പകൽ ഭംഗി ആസ്വദിക്കുവാനായി ഇതുവരെ അൻപത്തി അയ്യായിരം യാത്രക്കാർ എത്തി. രണ്ടേ ദശാംശം മൂന്ന് അഞ്ച് കോടിയോളം രൂപയുടെ വരുമാനം ജലഗതാഗത വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ബോട്ട് സർവീസിന്റെ flag off Mukesh M L A നിർവഹിച്ചു. അഷ്ടമുടി കൊല്ലത്തിന്റെ ഹൃദയമാണെന്നും ഹെൽത്ത് ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുള്ള പ്രദേശമാണെന്നും എം മുകേഷ് എം എൽ എ പറഞ്ഞു.
അഷ്ടമുടി കാണാൻ ബോട്ട് നിറച്ച് ആൾക്കാർ പോകണം. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അഷ്ടമുടി കായലിലെ അന്നനട തോണിയിലെ എന്നുള്ള പാട്ട് പാടാത്ത, കേൾക്കാത്ത മലയാളികളില്ല. കൊല്ലത്തിന്റെ ഹൃദയമാണ് അഷ്ടമുടി. ഇവിടെയാണ് ടൂറിസത്തിന്റെ ഏറ്റവും കൂടുതൽ ടാപ്പ് ചെയ്യാൻ പറ്റുന്ന മനോഹാരിതയുള്ളത്.
സ്റ്റേഷൻ മാസ്റ്റർ ജോസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Traffic superintendent M Sujith, mechanical engineer M V Arun, junior superintendent S Anil, staff council president D Jayesh Kumar, secretary Mahin Ashtamudi തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala Vision News, Kollam.